Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു. പ്രത്യേകാൽ ഒരറിയിപ്പുള്ളത്, നമ്മുടെ നെയ്യാറ്റിൻകര നടക്കുന്ന മീറ്റിങ്ങിൻ്റെ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. ദൈവം അനുവദിച്ചാൽ വരുന്ന രണ്ടാഴ്ചയ്ക്കകം അവിടെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ ദൈവം നടത്തുന്ന സമയം വരെയും ആമേൻ ഹല്ലേലൂയ മീറ്റിംഗ് ക്രമീകരിപ്പാൻ ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥനയോടെയായിരിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ വിഷയം നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ വിഷയം, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി, അവിടുത്തെ പ്രവർത്തനത്തിന് വേണ്ടി ഒത്തിരി സാമ്പത്തിക ചെലവുകളുണ്ട്. വാടക കൊടുക്കേണ്ടതുണ്ട്, കസേരകൾ മേടിക്കേണ്ടതുണ്ട്, അതുപോലെ സൗണ്ട് സിസ്റ്റങ്ങളൊക്കെ ക്രമീകരിക്കേണ്ടതുണ്ട്, അതിൻ്റെ തറയൊക്കെ ഒന്ന് ക്രമീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒത്തിരി ചെലവുകളുണ്ട്. ദൈവനാമത്തിൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ ആമേൻ കൊടുപ്പിൻ എന്നാൽ അമർത്തി കുലുക്കി വലിയൊരളവ് നിങ്ങളുടെ ഭണ്ഡാരത്തിൽ നൽകാമെന്നരുളിയ കർത്താവ് ഇന്ന് രാത്രിയിൽ നമ്മുടെ അടുക്കൽ കടന്നു വന്നിട്ടുണ്ട്. ഒരു കസേരയെങ്കിലും ദൈവനാമത്തിന് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ, നിങ്ങളാൽ കഴിയുന്ന കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ആമേൻ ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതുപോലെ മറ്റൊരു വിഷയമുണ്ട്. എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ ICUയിലാണ്. കർത്താവ് പൂർണ്ണമായിട്ടുള്ള വിടുതലിന് വേണ്ടി, ദൈവത്തിൻ്റെ കരം ചലിക്കുന്നതിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ദൈവം ഈ ദിവസങ്ങളിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കട്ടെ. മറ്റൊരു അറിയിപ്പൂടെയുണ്ട്. നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ മാസത്തിൻ്റെ അവസാനത്തെ 5 ദിവസമാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുവാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകൾ വലിയ വിടുതലുകളും വലിയ ദൈവപ്രവർത്തിക്കും വലിയ അത്ഭുത സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കുന്നതിനും കാരണമായി തീരട്ടെ. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവൻ, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം. ഹല്ലേലൂയ. അവൻ ഇന്ന് രാത്രിയിലും നമ്മുടെ മധ്യേ ഇറങ്ങി വന്ന് നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് സ്വർഗത്തിലെ ദൈവം വലിയ അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നിങ്ങളുമായി പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു മാതാവ് തന്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. താൻ സ്നേഹത്തോടെ വളർത്തിയ തന്റെ മകൻ 15 വയസ്സായി 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവർ 2 മാസമായി തൻ്റെ ഭവനം വിട്ട് മറ്റൊരു ഭവനത്തിൽ മാറി താമസിക്കുന്നു, തൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ. ആ കൂട്ടുകാരൻ ലോകത്തിൻ്റെ വഴികളിലുമൊക്കെ നടക്കുന്നൊരു അമേൻ കുഞ്ഞാണ്. അവനേക്കാൾ 2-3 വയസ്സിന് മൂത്ത കുഞ്ഞാണ്. അപ്പോൾ വളരെ ഭാരത്തിലും നിരാശയിലുമായിരുന്നു. അവൻ ഉപയോഗിക്കുന്ന ലഹരികളിൽ അടിമപ്പെട്ടു പോകുമോ, അവൻ്റെ ജീവിതം നശിച്ചു പോകുമോ, വളരെ ഭാരപ്പെട്ടു. പലരെ വിളിച്ച് സംസാരിക്കുവാൻ തുടങ്ങി. അവനെ തിരിച്ചു കൊണ്ടുവരുവാൻ അവർ പല മാർഗങ്ങൾ നോക്കി, നടക്കുന്നില്ല. അവൻ ആ വീട്ടിൽ നിൽക്കുവാൻ മനസ്സില്ല, വീട്ടുകാരെ വേണ്ട. അവൻ വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുവാനിടയായി. എന്നാൽ ആമേൻ പ്രിയ മാതാവ് ഉപവാസ പ്രാർത്ഥനകളൊക്കെ ക്രമീകരിച്ച് എന്ത് ചെയ്യണം, എൻ്റെ മകൻ തിരിച്ചു വരണം പ്രാർത്ഥനയോടെയായിരുന്നു. പലരും പല രീതിയിൽ അവരെ പറഞ്ഞ് ഭയപ്പെടുത്തിയപ്പോൾ ആമേൻ ഹല്ലേലൂയ ഞങ്ങളവരെ സന്തോഷത്തോടെ ആമേൻ മാർവോടെ ചേർത്ത് ആശ്വസിപ്പിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ കർത്താവ് സഹായിച്ചു. പ്രിയ ദൈവമക്കളെ, കരയുന്ന മാതാവ് എവിടെയുണ്ടോ, കരയുന്ന ഒരു കൂട്ടം എവിടെയുണ്ടോ, ആമേൻ ആരൊക്കെ ദൈവസന്നിധി നിലവിളിക്കുന്നോ, ഇന്നല്ല നാളെയാലും നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ. ആ കൂട്ടുകാരൻ്റെ കൂടെ ജീവിതം നശിപ്പിക്കുവാൻ പോയ പ്രിയ മകനെ സ്വർഗത്തിലെ ദൈവം കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആമേൻ ആ കൂട്ടുകാരനുമായി ചെറിയൊരു വാക്കുതർക്കമുണ്ടായി. ആമേൻ, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമായി. ആമേൻ, ശരീരത്തിലൊരു മുറിവ് ഏറ്റുവെങ്കിലും ആമേൻ ഹല്ലേലൂയ മുടിയനായ പുത്രന് തിരിച്ചറിവുണ്ടായതുപോലെ അവൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് സംസാരിക്കുവാനിടയായി. ഞാൻ ചെയ്തത് തെറ്റാണ്, എൻ്റെ മാതാപിതാക്കൾ എന്നെ ഓർത്ത് വളരെ വേദനിക്കുന്നു, എൻ്റെ സഹോദരി എന്നെ ഓർത്ത് വേദനിക്കുന്നുണ്ട്. ആമേൻ, എൻ്റെ ഭവനത്തിലാണ് സന്തോഷം. ആമേൻ, ഞാൻ പാപത്തിൽ അകപ്പെട്ടു പോയി. അവനൊരു മാനസാന്തരം ഉണ്ടാകുവാനിടയായി. ആമേൻ, രാത്രി ആമേൻ ആ സ്ഥലത്ത് നിന്ന് ആമേൻ 1.5 മണിക്കൂർ ആമേൻ ആമേൻ യാത്ര ചെയ്താൽ ആമേൻ തീരാത്ത സ്ഥലം, അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് അവൻ മടങ്ങി ആമേൻ തൻ്റെ അമ്മയുടെ അടുക്കലേക്ക് മടങ്ങി നടന്നു വരുവാനിടയായി. 1.5 മണിക്കൂർ കൊണ്ട് എത്തേണ്ട മകൻ ആമേൻ 3-4 മണിക്കൂർ എടുത്തു. അർദ്ധരാത്രിയിൽ പ്രിയ മകൻ മാതാവിൻ്റെ അടുത്ത് ഓടി വരുവാനിടയായി. പ്രിയ ദൈവമക്കളെ, ആമേൻ ഒത്തിരി പേർ നിയമപാലകർ ഇടപെട്ടു, അവനെ കൗൺസിൽ ചെയ്യുവാനിടയായി. അവനെ മടക്കി വരുത്തുവാൻ ആർക്കും കഴിഞ്ഞില്ല. പക്ഷേ പ്രാർത്ഥനയുടെ ശക്തി ആ മകനെ മടക്കി വരുത്തുവാൻ ഇന്ന് രാത്രിയിലും ഈ ചൊവ്വാഴ്ച രാത്രിയിലും മക്കളെ ഓർത്ത് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ആമേൻ, ഇതുപോലെ ഇറങ്ങിപ്പോയ തലമുറകൾ, ആമേൻ ആമേൻ ആമേൻ, മാതാപിതാക്കളെ സ്നേഹിക്കാത്ത തലമുറകൾ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാമന ഹംദന രഗതര ഘടകസി തലമുറകൾ മാതാപിതാക്കൾക്ക് അനുഗ്രഹമായി മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ. മക്കളുടെ സ്നേഹം, മക്കളുടെ കരുതൽ യേശുവിൻ്റെ നാമത്തിൽ അപ്പാ മക്കൾ തിരിച്ചറിയട്ടെ കർത്താവേ. ആമേൻ, മാതാപിതാക്കൾക്ക് അപ്പാ ആമേൻ ആ മക്കളെ സ്നേഹിക്കുവാനുള്ള മനസ്സ് കർത്താവ് നൽകണമേ. പല തലമുറകളെ ഓർത്ത് ശപിക്കുന്ന മാതാപിതാക്കൾ, ഇവൻ വന്നുപോയല്ലോ, ഇവളെൻ്റെ ആമേൻ കുടുംബത്തിൽ വന്നു പോയല്ലോ, ആ ശാപങ്ങൾ മാറിപ്പോകട്ടെ. ആമേൻ, രോഗികളായിരിക്കുന്ന തലമുറകളെ ഓർത്ത് കരയുന്നവർ, ഡിസബിലിറ്റീസിനെ ഓർത്ത് ആമേൻ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ, മാനസിക സംഘർഷത്തിലായിരിക്കുന്ന തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കളുണ്ട് യേശുവിൻ്റെ നാമത്തിൽ അപ്പാ കുഞ്ഞുങ്ങളെ ദൈവം വിടുവിക്കണമേ. അപ്പാ ആ കുഞ്ഞുങ്ങളെ കർത്താവ് സൗഖ്യമാക്കണമേ. ആമേൻ, കൂട്ടുകെട്ടുകളിൽ അടിമപ്പെട്ടു പോയ തലമുറകൾ യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരട്ടെ. കൂട്ടുകെട്ടുകളിൽ നിന്ന് പുറത്തു വരട്ടെ. തലമുറകൾ വിടുവിക്കപ്പെടട്ടെ, മാനസാന്തരപ്പെടട്ടെ. ജൂഡാമന ശംധാന രഗംധന അർദ്ധൽ കടകശി ദീപൽ പ്രൗഢവന ശംധാന റേ തേലഘടകശി അധാനഘടക ശബ്ദ പ്രൗഢവന തലമുറകൾക്കിടയിലേക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ. മദ്യത്തിലും മയക്കുമരുന്നിലും അടിമപ്പെട്ടു പോയ തലമുറകൾ, വ്യഭിചാര ബന്ധനങ്ങൾ വീണുപോയ തലമുറകൾ, ലോകത്തിന്റെ കൂട്ടുകെട്ടുകളിലേക്ക് കോളേജിൽ പോവാതെ സ്കൂളിൽ പോകാതെ ആമേൻ ജോലിക്ക് പോകാതെ അലയുന്ന തലമുറകൾ മാനസാന്തരപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. തലമുറകൾക്ക് വിരോധമായി എഴുന്നേറ്റ ആഭിചാര മണ്ഡലങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. വലിയ വിടുതൽ. ജൂഡാമന ഹസ്തന റേ തേലഘടക ശംതന രകൽക്കടകശി തലമുറകൾക്കിടയിലേക്ക് ദൈവത്തിന്റെ വലിയ കരം ചലിക്കട്ടെ പച്ച. തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കട്ടെ. നല്ല സ്കൂളുകൾ കോളേജുകൾ അഡ്മിഷൻ ഉണ്ടാകട്ടെ. മാനസാന്തരപ്പെട്ട തലമുറകൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ. തലമുറകൾക്ക് നല്ല ഭാവി ജീവിതം ഉണ്ടാകട്ടെ. വിവാഹപ്രായമായ തലമുറകൾക്ക് നല്ല വിവാഹാലോചനകൾ കടന്നു വരട്ടെ പച്ച. തലമുറകളുടെ മേൽ ആധിപത്യം പറയുന്ന നിന്റെ തലമുറയുടെ സന്തോഷം നീ കാണത്തില്ല. നിന്റെ തലമുറയ്ക്കൊരു ആമേൻ ആമേൻ അനുഗ്രഹം ഉണ്ടാകത്തില്ല. വിദേശത്ത് പോയെങ്കിലും ഒരു ജോലി ഉണ്ടാകത്തില്ല. അങ്ങനെ നിന്റെ മുഖത്ത് നോക്കി പറയുന്നവരുടെ മുമ്പിൽ വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയ തലമുറകൾ യേശുവിൻ്റെ നാമത്തിൽ ജോലിയുള്ളവരായി മാറട്ടെ. നല്ല ഭാവിയുള്ളവരായി മാറട്ടെ. നല്ല ഭാവികളെ കൊടുത്ത്, നല്ല തൊഴിലുകളെ കൊടുത്ത്, നല്ല കുടുംബജീവിതങ്ങളെ കൊടുത്ത് മക്കളുടെ മക്കളെ കണ്ട് അപ്പാ കുഞ്ഞുങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പർ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കൊണ്ടായി തരും. കാക്കാമൂല പരിശുദ്ധ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ കിഴക്കേക്കോട്ട നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കൊല്ലം ആ ഭാഗത്തു നിന്നുമൊക്കെ കടന്നു വരുന്നവർ കിഴക്കേക്കോട്ട വന്നിട്ട്, തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ മറ്റൊരു ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് വരിക. നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാടിന്റെ ഭാഗം, കാഞ്ഞിരംകുളം ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.